Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിന. ഇന്ന് നമ്മൾ പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് ഈ പീനട്ട് പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. പൂച്ചവാലൻ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള ഈ സൈസിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളടുത്ത് റെഡി ആയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ കാണിച്ചത് ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു. അതെല്ലാം തന്നെ ഇപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ ഓരോ പോർഷൻസ് ആയിട്ടും മുഴുവൻ പ്ലാന്റ്സ് ആയിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹാഫ് പോർഷനൊക്കെ ആകുമ്പോൾ 100 റുപ്പീസും ഈ കാണുന്ന ഫുൾ വോളിയത്തിന് 200 റുപ്പീസുമാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള ഇതേപോലത്തെ തൈകൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ കാർട്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് മുഖേനയും നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാം. ഈ വെരിഗേറ്റഡ് വാൾ ക്രീപ്പറിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 80 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഹാഫ് പോർഷനായിട്ടും ഇതും 40 റുപ്പീസിൻ്റെ പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഈ പറഞ്ഞ രണ്ട് മെത്തേഡിലൂടെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ പ്ലാന്റ്സ് നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. DTDC through ആണ് കൊറിയർസ് എല്ലാം സെൻഡ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വെരിഗേറ്റഡ് പേൾ ഗ്രാസ് ആണ്. പേൾ ഗ്രാസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ തന്നെ വെരിഗേറ്റഡ് ടൈപ്പ് ലീവ്സ് വരുന്ന കുറച്ച് വലിയ പ്ലാന്റ്സ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഈ കാണുന്ന ഈ ഒരു പോട്ടിലുള്ള സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. പേൾ ഗ്രാസ് എല്ലാവർക്കും അറിയായിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ വെരിഗേറ്റഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളടുത്ത് കുടക് ഓറഞ്ചിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. ഓറഞ്ച് ഇത് സാധാരണ ഹൈബ്രിഡ് വെറൈറ്റി അല്ല, കുടക് ഓറഞ്ചാണ്. നല്ല ഹൈറ്റ് വെച്ചിട്ട് കായ്കൾ തരുന്ന പ്ലാന്റാണ്. ഈ കാണുന്ന സൈസിലുള്ള ഒരു തൈക്ക് റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. നല്ല വലുപ്പമുള്ള കായ്കൾ തരുന്ന കുടക് ഓറഞ്ച് വിഭാഗത്തിൽ പെടുന്ന പ്ലാന്റാണ്. നല്ല മധുരമുള്ള ഓറഞ്ച് ആയിരിക്കും തരുന്നത്. ഇത് ക്ലിയോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. നല്ല വെള്ള കൊന്നാന്നൊക്കെ അറിയപ്പെടുന്ന താഴോട്ട് തൂങ്ങിയ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. പിന്നെ കോമൺ ആയിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് നമ്മൾ നമ്മളെ കൊറിയേഴ്സ് എല്ലാം ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ചൊവ്വാഴ്ചയായിരിക്കും നിങ്ങളെ പ്ലാന്റ്സ് അയക്കുന്നുണ്ടാവുക. ബ്ലൂ ഡേസി അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ബ്ലൂ ഡേയ്സ് അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് 50 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലും അതേപോലെ തന്നെ ബുഷിയായിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. നല്ല നീല നിറത്തിലുള്ള കുഞ്ഞു പൂക്കൾ എപ്പോഴും തന്നുകൊണ്ടേയിരിക്കും.
ഇനി കാണാൻ പോകുന്നത് ഒരു ഫിലാഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് എത്ര പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഫിലാഡെൻഡ്രോൺ വിഭാഗത്തിൽ പെടുന്ന റുക്കിലി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ്. 80 രൂപയാണ് ഈ കാണുന്ന ജിഫി സൈസിലുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല കേളി ആയിട്ടുള്ള ലീവ്സും കാണാൻ നല്ല ഭംഗിയുള്ള ഇലകളുമാണ്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ട്യൂബ്രോസ് ബിഗോണിയാസ് ആണ്. ട്യൂബ്രോസ് ബിഗോണിയാസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും സെയിലിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള ജെറേനിയം, കലേഡിയം കോംബോ എല്ലാം ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ട്യൂബ്രോസ് ബിഗോണിയയ്ക്ക് റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. White, yellow, orange, red, pink അങ്ങനെ ഒരു 4 to 5 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 200 റുപ്പീസാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ്. ഇനി കാണുന്ന അഗ്ലോണിമാസ് എല്ലാം ഒരു കോംബോ ആയിട്ടാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 3 അഗ്ലോണിമാസിൻ്റെയും ഒരു കോംബോയാണ്. 450 റുപ്പീസാണ് ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. 3 അഗ്ലോണിമ പ്ലാന്റ്സിനും കൂടിയിട്ടുള്ള റേറ്റാണ് പറഞ്ഞത്. 450 റുപ്പീസാണ് 3 അഗ്ലോണിമ പ്ലാന്റിൻ്റെയും റേറ്റ്. ഈ കാണുന്ന സെയിം സൈസിലുള്ള തൈകളായിരിക്കും സെൻഡ് ചെയ്ത് തരുന്നുണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള മൂന്നെണ്ണമാണ്. സ്നോ വൈറ്റ്, അതേപോലെ ഡയമണ്ടോ, അതേപോലെ വിദൂരി, ഈ 3 ടൈപ്പാണ് ഉള്ളത്. ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റിൻ്റെ 4 കളേഴ്സ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നിങ്ങളടുത്ത് ഇതിൻ്റെ ലീവ്സാണുള്ളതെങ്കിൽ ലീവ്സ് വെച്ചുകൂടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ചെടികളെല്ലാം തന്നെ ലീവ്സിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ലീവ്സ് പൊട്ടിപ്പോയി എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള പ്ലാന്റ്സിന് തന്നെ ലീഫ് പൊട്ടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആരും വിഷമിക്കേണ്ട. ആ ലീവ്സ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് പുതിയ പ്ലാന്റ്സ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ബിഗോണിയൊക്കെ പോലെ തന്നെയാണ്. കുറച്ച് കൂളിങ്ങും അതിനാവശ്യമുള്ള കുറച്ചൊരു കൂളിംഗ് കിട്ടിയാൽ മതി എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ 4 കളേഴ്സിലുള്ള ആഫ്രിക്കൻ വയലറ്റിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിനും 60 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. 4 കളേഴ്സിലുള്ള ഫ്ലവേഴ്സാണ് തരുന്നത്. സ്പാനിഷ് മോസിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. സ്പാനിഷ് മോസ് എല്ലാവർക്കും അറിയാം, എയർ പ്ലാന്റ് ആണ്. നമ്മൾ പ്രത്യേകിച്ച് കെയറിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു എയർ പ്യൂരിഫയർ ആയിട്ടും വളർത്തിയെടുക്കാമെന്നൊരു പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് കണ്ടോ? ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ പേര് അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു മണി പ്ലാന്റ് വെറൈറ്റിയാണ് ഇത്. മെലസ്റ്റോമ യെല്ലോ. മെലസ്റ്റോമ യെല്ലോ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 60 രൂപയാണ് ഈ കാണുന്ന സൈസിലുള്ള ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
ഈ ഒരു പേർഷ്യൻ വയലറ്റ് പ്ലാന്റ് നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 60 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഡബിൾ കളർ വരുന്ന ഈ ഒരു പ്ലാന്റ് തികച്ചും ലീഫി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ശ്രീലങ്കൻ മുല്ലയാണ്. ശ്രീലങ്കൻ മുല്ലേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഓരോ തൈക്കും 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന സെയിം സൈസിലുള്ള തൈകളാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഗാർഡീനിയത്തിൻ്റെ, അതായത് ഗന്ധരാജൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഗന്ധരാജൻ, സുഗന്ധരാജൻ എന്ന പല പേരിലും ഇതിനറിയപ്പെടുന്നുണ്ട്. വൈറ്റ് കളറിൽ റോസാപ്പൂ പോലത്തെ പൂക്കളാണ് തരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ളൊരു തൈക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഗാർഡീനിയം എന്നും അറിയപ്പെടാറുണ്ട്. ജസ്റ്റീഷ്യ എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആയിരിക്കും. എന്നാലും പണ്ട് ഒരുപാട് കണ്ടുവന്നിരുന്നു, ഇപ്പം അധികം കാണാനില്ല. അപ്പോൾ ഈ ഒരു പിങ്ക് കളർ ഫ്ലവർ തരുന്ന ജസ്റ്റീഷ്യ പ്ലാന്റിൻ്റെ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോ തൈക്കും 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. ഫിലാഡോൺഡ്രോൺ വെറൈറ്റീസ് ഒരുപാടുണ്ട് നമ്മളടുത്ത്. ഓരോ വീഡിയോയിലും നിങ്ങളെ കാണിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ചില വെറൈറ്റീസ് മാത്രം കാണിക്കുന്നത്. ഇത് വൈറ്റ് പ്രിൻസസ് ആണ്. നന്നായിട്ട് വെരിഗേഷൻ വന്നിട്ടുള്ള ഇതുപോലുള്ള വൈറ്റ് പ്രിൻസസിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. 150 രൂപയാണ് റേറ്റ്. പീലിയ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 40 രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. ഫിലാഡോൺഡ്രോൺ വെറൈറ്റീസ് കൂടുതൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇനി ഞാൻ കാണിക്കുന്നത് ഒരു കോംബോ പ്ലാന്റ് ആണ്. ഇതിൽ 13 പ്ലാന്റ്സ് ആണ് വരുന്നത്. 13 പ്ലാന്റ്സിനും കൊറിയർ ചാർജ് അടക്കം വരുന്ന റേറ്റാണ് പറയുന്നത്. 350 റുപ്പീസാണ്. 13 പ്ലാന്റും കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എമൗണ്ടാണ് പറഞ്ഞത്, 350 റുപ്പീസ്. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മളെ വീഡിയോസൊക്കെ ഒരുപാട് പേര് കണ്ടിട്ട് ഓക്കെ വലിയ പ്ലാന്റ്സ് വാങ്ങാൻ എമൗണ്ട് ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം എന്നുദ്ദേശിച്ച് വെക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇതിലൊരു എല്ലാ പ്ലാന്റ്സും മിനിയേച്ചർ ടൈപ്പ്. അതേപോലെ ഇപ്പോൾ നമ്മളടുത്ത് ടേബിൾ ടോപ്പ് യുജീനിയ ഉണ്ട്, നിക്കോഡിയ പ്ലാന്റ് വരെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിക്കോഡിയ പ്ലാന്റൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ്സ് അല്ലേ, അപ്പോൾ അതുവരെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മുരയ പ്ലാന്റ് ഉണ്ട്, മിനിയേച്ചർ മുരയ. അതേപോലെ തന്നെ അങ്ങനെ കുറച്ച് ഒരു 13 പ്ലാന്റ്സ് ഹാങ്ങിങ് പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ ആയിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോംബോ വേണ്ടവർ 300 അല്ലെങ്കിൽ മിനിയേച്ചർ കോംബോ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് നമുക്ക് WhatsApp ചെയ്താൽ മാത്രം മതി. ഇത് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല. ബാലൻസ് ഈ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുള്ള എല്ലാ പ്ലാന്റ്സും കാറ്റലോഗിൽ ആഡ് ചെയ്ത പ്ലാന്റ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കാനും വേണ്ടി ശ്രമിക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നമ്മളൊരു വീഡിയോ വരാൻ വൈകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കുറച്ച് ദിവസം കാണാതാകുമ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് എൻക്വയറി ചെയ്യാറുണ്ട്, എന്ത് പറ്റി, എന്തുകൊണ്ട് വീഡിയോസ് കാണുന്നില്ല എന്നൊക്കെ ചോദിച്ച്. അതിലൊക്കെ ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും ഇങ്ങനെ എൻക്വയറി ചെയ്യുന്നതിലൊക്കെ. കുറച്ച് പേര് തളർത്താനും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി എന്നോണം ഞാൻ പറയാം. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഇതാ ഒരു കമൻറ്റ് വരികയുണ്ടായി, ട്രസ്റ്റ് വരണമെങ്കിൽ നിങ്ങളെ അഡ്രസ്സ് കൂടി ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റിൽ ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇടാൻ ഗാർഡൻ അഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്, എനിക്ക് ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടല്ല. ഇൻഷാല്ല ഭാവിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഗാർഡൻ നമുക്കും ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെ ഗാർഡൻ തികച്ചും ഓൺലൈനായിട്ട് മാത്രമാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ നെയ്ബേഴ്സൊക്കെ കുറച്ച് വന്ന് പർച്ചേസ് ചെയ്യുന്നല്ലാതെ നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് ഇപ്പോൾ സെയിൽ നടത്തുന്നത്. തീർച്ചയായിട്ടും ഭാവിയിൽ നിങ്ങൾക്ക് നമ്മളെ ഗാർഡനിലും വന്ന് പർച്ചേസ് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ വരട്ടെ. അപ്പോൾ നമ്മളെ മോശം പറയുന്നവരോട് ഒന്നും പറയാനില്ല, നിങ്ങളോട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാനില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.